മൺചട്ടി എല്ലാവർക്കും ഇഷ്ടമുള്ളതാണല്ലേ? ഇന്ന് കാണിക്കാൻ പോകുന്നത് കുറച്ച് പുതിയ ചട്ടി കനിച്ചെടുക്കുക. നമ്മുടെ നാട്ടിൽ കനിച്ചെടുക്കുക എന്നറിയാം, ചിലർ മയക്കിയെടുക്കുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുക്കിങ്ങിന് റെഡിയാക്കി എടുക്കുക, അതിൻ്റെ മണ്ണിൻ്റെ മണക്കം മാറ്റി റെഡിയാക്കി എടുക്കുന്ന വീഡിയോ ആണിന്ന്.
ഈ ചുമന്ന ചട്ടി ഇത് നോക്കിയാൽ കൈയുടെ സൈസേ ഉള്ളൂ. ബാക്കി ചട്ടികളൊക്കെ അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ഒന്ന് മീൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള പരന്ന ചട്ടിയാണ്, ബാക്കിയൊന്ന് ഹാൻഡിലുള്ള ചട്ടിയാണ് വാങ്ങിച്ചിട്ടുള്ളത്, നമ്മുടെ ചീനച്ചട്ടിയൊക്കെ പോലെയുള്ളത്. അപ്പോൾ ഈ പുതിയ ചട്ടി ഞാൻ ആദ്യമായിട്ട് എടുക്കുമ്പോൾ നന്നായിട്ട് വാഷ് ചെയ്ത്, സോപ്പൊന്നും ഇടണ്ട, നന്നായി വെള്ളത്തിൽ വാഷ് ചെയ്തു. അതിന് ശേഷം ഇതൊരു കുറച്ച് മണിക്കൂറുകൾ വെള്ളത്തിൽ കുതിർത്ത് വെക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു വലിയ ബക്കറ്റോ അല്ലെങ്കിൽ വലിയൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഇറക്കി വെക്കാം. ഇതാ ഇതുപോലെ രണ്ട് ചട്ടി ഞാൻ ഒന്നിച്ചൊന്നിച്ചിട്ടിട്ടുണ്ട്. ബാക്കിയുള്ള മറ്റേ വലിയ ചട്ടി ഞാനൊരു വലിയ ബേസനിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. അതിൽ കുടുങ്ങിക്കിടക്കുന്ന എയറൊക്കെ എസ്കേപ്പ് ചെയ്യുന്ന ബബിൾസൊക്കെ വരുന്നത് കാണാൻ പറ്റുന്നുണ്ട് ഇപ്പോൾ. അങ്ങനെ കുറച്ച് സമയം അത് അതിൽ മുങ്ങിക്കിടന്ന് ആ നന്നായി നനയട്ടെ, നന്നായി കുതിർന്ന് വരട്ടെ. അതിനുശേഷം നമുക്കിതെടുത്ത് ഗ്യാസിൽ വെക്കണം. ഗ്യാസിൽ വെച്ചിട്ട് നമ്മളതിൽ കഞ്ഞി വെള്ളമാണ് ഒഴിക്കുന്നത്. കഞ്ഞി വെള്ളം ഞാൻ തലേന്നത്തെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3 ചട്ടിയെങ്കിലും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അഥവാ കഞ്ഞിവെള്ളം തികയുന്നില്ലേ, ആ കഞ്ഞിവെള്ളത്തിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നിറയെ ആക്കിയിട്ട് വെക്കുക. ഇതിനിപ്പോൾ ഞാനൊരു മുക്കാൽ മണിക്കൂറിൽ മേലെയായിട്ട് തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ ചെറിയ ചട്ടി നന്നായി പാല് തിളച്ച പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് നന്നായി കാണാം, വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞത് കാണുന്നുണ്ടല്ലോ അല്ലേ. ഇതിപ്പോൾ ഇനി നമ്മൾ ഓഫാക്കി വെക്കുകയാണ്. ഓഫാക്കിയിട്ട് തണുത്തതിന് ശേഷം ഇത് നമുക്ക് കടലപ്പൊടി ഇട്ടിട്ട് കഴുകിയെടുക്കണം. നന്നായി അതിൽ തന്നെ ഇരുന്ന് വെള്ളം അതിൽ തന്നെ ഇരുന്ന് തണുത്തു. ഇതാ ഇനിയിപ്പോൾ അതിലിത്തിരി കടലപ്പൊടി ഇട്ട്, സോപ്പൊന്നും തീരെ യൂസ് ചെയ്യണ്ട. ചട്ടി നമ്മൾ പൊതുവെ കഴുകുമ്പോൾ സോപ്പ് യൂസ് ചെയ്ത് അതിലുള്ള ചെറിയ ചെറിയ സുഷിരങ്ങളിലേക്ക് സോപ്പ് അടിഞ്ഞ് കയറിയിട്ട് പിന്നെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഇറങ്ങി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കടലപ്പൊടി ഇതുപോലുള്ള കാര്യങ്ങളിട്ട് ക്ലീൻ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇത് നന്നായി കടലപ്പൊടിയിട്ട് വാഷ് ചെയ്ത് തുടച്ചെടുക്കുക. എല്ലാ ചട്ടികളും ഇതുപോലെ കടലമാവിട്ട് നന്നായി വൃത്തിയിൽ തേച്ച് കഴുകിയെടുക്കാം.
തേച്ച് കഴുകിയ ചട്ടി നന്നായി ഒരു തുണി വെച്ചിട്ട് തുടച്ച് ഡ്രൈ ആക്കിയതിന് ശേഷം അടുപ്പത്ത് വെച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് അത്യാവശ്യം പാകത്തിന് എണ്ണ ഒഴിച്ച് ആ എണ്ണ എല്ലാ സൈഡിലേക്കും തേച്ച് കൊടുക്കണം. അതിൻ്റെ ഹാൻഡിലും പുറത്തും ഒക്കെ തേച്ച് കൊടുക്കണം. അത് കുറച്ച് ചട്ടി ചൂടാണ്, അതുകൊണ്ട് നമ്മൾ ബ്രഷ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. നന്നായി തേച്ച് പിടിപ്പിക്കുക. കുറച്ച് കഴിയുമ്പോൾ സൈഡൊക്കെ പിന്നെ ഒന്ന് ഡ്രൈ ആയ പോലെ കാണും. അവിടേക്കും എണ്ണ നന്നായി തേച്ച് കൊടുക്കുക. അതെന്നിട്ട് ഓഫ് ചെയ്തിടുക. കുറച്ച് സമയം ഓഫ് ചെയ്തിട്ടിട്ട് ഇതാ പറ്റുമെങ്കിൽ ആ ചൂടോടുകൂടെ തന്നെ അതിൻ്റെ പുറത്തൊക്കെ തേച്ച് കൊടുക്കുക. ഇതാ ഇതുപോലെ ചൂട് നോക്കണം, കൈ പൊള്ളിക്കരുത്. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക എണ്ണ. എണ്ണ നന്നായി തേച്ച് പിടിപ്പിച്ച് പാത്രം ഒന്ന് നന്നായി ചൂടായതിന് ശേഷം അത് ഓഫ് ചെയ്തിട്ടതാണ് ഇതാ. ഇത് കുറച്ച് കഴിയുമ്പോഴേക്ക് ആ എണ്ണയൊക്കെ വലിച്ച് ഇതായിട്ടുണ്ടാവും, ഇതുപോലെ ഡ്രൈ പോലെ കാണും. പിന്നെ ഗ്യാസ് കത്തിച്ച് നമ്മളതിലേക്ക് വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം ഏകദേശം പാത്രം നിറയെ ഒഴിക്കുക. ആ ഓൾറെഡി എണ്ണയുള്ളതൊന്നും കളയണ്ട, എണ്ണ പാത്രത്തിലേക്ക് തന്നെയാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. വെള്ളം തിളച്ച് ഒരു വക തിളച്ച് ഇതാകുമ്പോഴേക്ക് ഇതിലേക്ക് ചായപ്പൊടി ഇടുകയാണ്. പാത്രത്തിൻ്റെ സൈസിന് കണക്കായിട്ടുള്ള ചായപ്പൊടി ഇടുക. ഒരു 4-5 സ്പൂണ്, വലിയ ചട്ടിയൊക്കെ ആണെങ്കിൽ ഒരു 4-5 സ്പൂണൊക്കെ ഇടേണ്ടി വരും. എന്നിട്ടത് നന്നായി തിളപ്പിക്കുക. നേരത്തെ പോലെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ തിളപ്പിച്ച് ആകുമ്പോഴേക്ക് ആ ചായപ്പൊടിയുടെ ഇത് കറ ഏകദേശം ആ ചട്ടിയിൽ നിറഞ്ഞ പോലെ ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, കാരണം ചായപ്പൊടി അടിയിൽ പോയി സെറ്റാവരുത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് ഇളം തീയിൽ വേണം ചൂടാക്കാൻ വേണ്ടി. ചെറിയ ചട്ടിയൊക്കെ ഞാൻ സിമ്മിലാണ് വെച്ച്, ചെറിയ ബേണറുമാണ് സിമ്മിലാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ ചട്ടി കനിക്കുമ്പോൾ എപ്പോഴും ചെറിയ തീയിൽ തന്നെ വെക്കണം. എസ്പെഷ്യലി ആദ്യത്തെ പുതിയതായിട്ട് വെക്കുമ്പോൾ, പുതിയ ആദ്യമായിട്ട് കഞ്ഞിവെള്ളമൊക്കെ വെച്ച് വെക്കുമ്പോൾ നല്ല ഇളം തീയിൽ തന്നെ വെക്കണം. ഇതാ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ കുറേ കുറഞ്ഞു വന്നിട്ടുണ്ട്. ഒരു വക നന്നായി തിളച്ചായിട്ടാകുമ്പോൾ നമുക്ക് ആ ഗ്യാസ് ഓഫ് ചെയ്യാം.
ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമ്മൾ പിന്നെ അത് തണുക്കാൻ വെക്കുകയാണ്. വെള്ളം കംപ്ലീറ്റ് തണുത്തതിന് ശേഷം ആ വെള്ളം കളഞ്ഞിട്ട് പിന്നെയും കടലപ്പൊടി ഇട്ടിട്ട് നന്നായി തേച്ച് വൃത്തിയാക്കി എടുക്കുക. ഇപ്പോഴേക്ക് തന്നെ നല്ലൊരു മിനുസം വന്നിട്ടുണ്ടാവും ചട്ടിക്ക്. ഉള്ളിൽ നന്നായിട്ട് എണ്ണയൊക്കെ കോട്ടിംഗ് ആയിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഇതുമല്ല, 3 ചട്ടിയും ഇതുപോലെ നമുക്ക് കഴുകിയെടുക്കാം.
ഇങ്ങനെ കഴുകിയെടുത്തിട്ടുള്ള ചട്ടി നമ്മൾ നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു തുണി വെച്ചിട്ട് വെള്ളം കംപ്ലീറ്റ് തുടച്ച് വൃത്തിയാക്കുക.
ഇപ്പം തന്നെ ചട്ടിക്ക് നല്ല ഒരു മിനുസം ഫീൽ ചെയ്യുന്നത്, നല്ല ഷൈനിങ് ആയിട്ട് നിങ്ങൾക്ക് ഇതായി വീഡിയോയിൽ കാണാൻ പറ്റുമല്ലോ. നന്നായിട്ട് ഒരു മിനുക്കം വന്നിട്ടുണ്ട്. അതിനുശേഷം അതിൽ എണ്ണ ഒഴിച്ചിട്ട് പിന്നെയും എല്ലായിടത്തും അതിൻ്റെ ഹാൻഡിലും ബാക്കിലും ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് എണ്ണ തൂവി കൊടുക്കുക. എണ്ണ തൂവിയിട്ട് നമ്മൾ കുറച്ച് സമയം അവിടെ വെക്കണം. കുറച്ച് സമയം കഴിഞ്ഞ് എടുക്കുമ്പോഴേക്ക് കംപ്ലീറ്റ് ചട്ടിയിലേക്ക് എണ്ണ അബ്സോർബ് ആയിട്ടുണ്ടാവും. കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. അതിൽ ചട്ടിയിൽ നമ്മൾ എണ്ണ ഇട്ടതായിട്ടേ കാണൂല, അത്രയും ഡ്രൈ ആയ പോലെയാണ് കാണുക. ഇതുപോലെ എല്ലാ സൈഡിലും എണ്ണ തൂവിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കുക. 1-2 മണിക്കൂർ കഴിയുമ്പോഴേക്ക് ചട്ടി ഇതുപോലെ ഉണ്ടാവും. കംപ്ലീറ്റ്ലി എണ്ണ അബ്സോർബ് ആയിട്ടുണ്ടാവും. ഇനി ഈ ചട്ടികൾ നമുക്ക് ഗ്യാസിൽ വെക്കണം. ഗ്യാസിൽ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. ആദ്യം ഒഴിച്ചാൽ അത്രയൊന്നും എണ്ണ വേണ്ട, പേരിന് 1-2 സ്പൂൺ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് അത് എല്ലാ സൈഡിലേക്കും സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ഉള്ളിയും 1-2 സ്പൂണ് തേങ്ങയും പച്ച തേങ്ങയും കൂടി ഇട്ട് നന്നായി എല്ലാ സൈഡിലും തവീനെ കൊണ്ട് സ്പൂണ് കൊണ്ട് ഉരച്ച് മിക്സാക്കി മിക്സാക്കി എടുക്കുക. നന്നായി അത് വഴറ്റിയെടുക്കുക. ബേസിക്കലി നന്നായി വഴറ്റിയെടുക്കുമ്പോൾ പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് സൈഡിലൊക്കെ അതിൻ്റെ എണ്ണ മയം അല്ലെങ്കിൽ ഉള്ളിയുടെ അംശവും എത്തണം എന്നുള്ള തരത്തിൽ നമ്മൾ ഇളക്കി കൊടുക്കുക. ഒരു നന്നായി ബ്രൗൺ ആവുന്നവരെ ആക്കിയിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇത് തണുത്തതിന് ശേഷം നമുക്ക് ഈ ഉള്ളിയും തേങ്ങയെടുത്ത് കളയാവുന്നതാണ്. അപ്പോഴേക്കും നമ്മുടെ ചട്ടി കുക്കിങ്ങിനുള്ള പാകത്തിനായിട്ടുണ്ടാവും. ഇപ്പം തന്നെ നമുക്കെടുത്ത് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റും. ഈ പാകത്തിനാക്കാം മണ്ണിൻ്റെ രുചി കംപ്ലീറ്റ് പോവും ചട്ടിയിൽ നിന്ന്.
എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ ചിലവർ ഒരു മെത്തേഡ് മാത്രം യൂസ് ചെയ്യുന്നവരും ഉണ്ട്. ഞാൻ പിന്നെ മൂന്നും ഒന്നിച്ച് ചെയ്തു. ചട്ടി നന്നായി ഇരുന്നോട്ടെ, കുറേ നാൾ ഇരുന്നോട്ടെ എന്നുള്ള ഉദ്ദേശത്തിൽ.
പുതിയ ചട്ടി വാങ്ങിയാൽ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. Thanks for watching.